ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് എത്ര മാസം വരെ എത്ര അളവിൽ പാല് കൊടുക്കണമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. പ്രസവിച്ച ഉടനെ തന്നെ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് എത്രത്തോളം പാല് അമ്മയാടിനുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ കൊടുത്തിരിക്കണം. പിന്നെ ഒരു കുഞ്ഞാണ് ഒരുപാട് പാലുണ്ടെന്ന് വെച്ചാൽ ബാക്കി നമുക്ക് കറന്ന് കളയാവുന്നതാണ്. അതല്ലെങ്കിൽ വേറെ ആട്ടിൻ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് കറന്ന് കൊടുക്കാം. ഒരു മുന്നൂറ് എം എൽ നാനൂറ് എം എൽ പാലൊക്കെ പ്രസവിച്ചത് മുതൽ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മൂന്ന് നേരമായിട്ട് അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ചുകൂടി വലുതാവുമ്പോൾ ഒരു അര ലിറ്റർ അതിന് മുകളിലായിട്ട് അങ്ങനെ കൊടുക്കാം. അത് അവരുടെ വളർച്ചയ്ക്ക് കൂടുതൽ നന്നായിരിക്കും. എന്ന് വെച്ചാൽ നന്നായിട്ട് പാല് കുടിച്ചെങ്കിൽ ആട്ടിൻ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മാസം ആകുമ്പോഴേക്കും നല്ലപോലെ ഇടനീട്ടവും ഹൈറ്റും അതുപോലെ തടിയും തൂക്കമൊക്കെ വെച്ചിട്ട് വരും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു വളർച്ചയിലേക്ക് എത്തും. അപ്പോൾ മൂന്ന് നേരം കറക്റ്റായിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നാല് നേരം കൊടുത്താലും കുഴപ്പമില്ല, അതിങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് കുടിപ്പിക്കുന്നതാണ് നല്ലത്. പിന്നെ ചിലരൊക്കെ പ്രസവിച്ച അന്ന് മുതൽ തള്ളയാടിൻ്റെ കൂടെ വിടുന്നവരുണ്ട്. അപ്പം അങ്ങനെ വിടുന്ന ഒരു ഇതെന്തെന്ന് വെച്ചാൽ ചില കുട്ടികൾക്ക് സാമർഥ്യം കൂടും. എന്ന് വെച്ചാൽ അവരെപ്പോഴും പോയിട്ട് പാല് കുടിക്കുകയും ചെയ്യും, മറ്റു കുട്ടികൾ കുടിക്കുകയില്ല. അപ്പോൾ കുടിക്കാത്ത കുട്ടികൾ കൂരിച്ചു പോവും, തടിയൊക്കെ ക്ഷീണിച്ചു പോവും. നമ്മളത് ചിലർ ശ്രദ്ധിക്കില്ല. അപ്പോൾ പാല് നല്ലോണം കുടിച്ച കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരുകയും ചെയ്യും, മറ്റേത് ക്ഷീണിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ കുട്ടികളെ മാറ്റിയിടാറാണ് പതിവ്. പിന്നെ അവരെ മൂന്ന് നേരം അങ്ങനെ വിട്ട് കുടിപ്പിക്കും. പിന്നെ കുടിക്കാൻ കിട്ടാത്ത കുട്ടികൾക്ക് ബാക്കി പാല് കറന്നിട്ട് ഒരേ ലെവലിൽ തന്നെ കൊടുക്കും, ഒരേ അളവിൽ എല്ലാ കുട്ടികൾക്കും കൊടുക്കും. അപ്പോൾ അതൊരു വളർച്ചയിലൊരു കൂടുതൽ വ്യത്യാസമായിട്ട് വരില്ല. അപ്പോൾ നമ്മുടെ സുന്ദരി അവിടെ കുറച്ച് ദൂരെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ പാല് എത്ര മാസം വരെ കൊടുക്കണമെന്ന് വെച്ചാൽ ചിലർ ആറു മാസം വരെ കൊടുക്കുന്നവരുണ്ട്. മൂന്ന് മാസം വരെ കറക്റ്റായിട്ട് പാല് കൊടുക്കണം. അതല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ക്ഷീണിച്ചു പോകും. പിന്നെ പാലിൻ്റെ അളവ് കൂടിയാലും വയറിളക്കം വരും, കുറഞ്ഞാലും വരും. അപ്പോൾ അത് ഒരേ ലെവലിൽ തന്നെ നമ്മൾ കൊണ്ടുപോകണം. മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ അല്പം ഒന്ന് കുറവാക്കി കൊണ്ടുവരാം. പിന്നെ ഒരു നാല് മാസം, ഞാനിവിടെ ഒരു നാല് മാസം അങ്ങനെയാണ് നിർത്താറുള്ളത് കേട്ടോ. മൂന്ന് മാസം കഴിഞ്ഞാൽ കുറച്ച് കുറവാക്കിയിട്ട് പിന്നെ അങ്ങനെ ഒറ്റയടിക്ക് നിർത്തരുത്. എന്ന് വെച്ചാൽ നന്നായിട്ട് പാല് കുടിച്ച കുഞ്ഞുങ്ങളാവുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് പാല് കൂടി നിങ്ങൾ മാറ്റരുത്. പിന്നെ അതോടൊപ്പം വെള്ളം കൂടി ശീലിപ്പിക്കണം. ഒരു മാസം ആവുമ്പോഴേക്കും നമ്മൾ വെള്ളം കൂടി ശീലിപ്പിച്ചിരിക്കണം. അപ്പോൾ ഈ പാല് കൂടി നിർത്തുമ്പോൾ അവർക്കൊരു ക്ഷീണം വരില്ല. അതോടൊപ്പം ആ പിണ്ണാക്ക് ഐറ്റംസൊക്കെ ചേർത്തിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് തടിയും തൂക്കവും അങ്ങനെ കുറവാകില്ല. മറ്റേത് പെട്ടെന്ന് നമ്മൾ പാല് കൂടി അങ്ങ് നിർത്തുമ്പോൾ കുഞ്ഞുങ്ങൾ ക്ഷീണിച്ചു പോകും. വെള്ളം കൂടി പഠിപ്പിച്ചിരിക്കണം. അതല്ലെങ്കിൽ വലുതായാലും മൂന്ന് നാല് മാസമായാലും വെള്ളം കുടിക്കില്ല.
അപ്പോൾ ഒരു നാല് മാസം നാലര മാസത്തോടു കൂടി ഇങ്ങനെ കുറവാക്കി കുറവാക്കി കൊണ്ടുവന്നിട്ട് പിന്നെ രണ്ട് നേരം കൊടുക്കുന്നത് ഒരു നേരം ആക്കാം. അതുപോലെ മൂന്ന് നേരം ഉള്ളത് രണ്ട് നേരം ആക്കുക, പിന്നെ ഒരു നേരം ആക്കുക, പിന്നെ ഒരു നേരം കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ചുകൂടി കുറക്കുക. ആ ഒരു രീതിക്കാണ് ഞാനിവിടെ നിർത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് പാലുണ്ടെങ്കിൽ കുറച്ച് പാലൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിന് കറന്ന് ഉപയോഗിക്കാം. അപ്പോൾ പാലുണ്ടാവണമെങ്കിൽ നമ്മൾ ഗർഭസമയത്ത് ആടിന് കൈത്തീറ്റയും അതുപോലെ പിണ്ണാക്ക് ഐറ്റംസ്, പച്ചിലകൾ, അതുപോലെ സപ്ലിമെൻറ്റ് ഒക്കെ കൊടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ ഏതാണ് സപ്ലിമെൻറ്റ് കൊടുക്കുന്നതെന്ന് ഞാനത് അടുത്തായിട്ടൊരു വീഡിയോ ചെയ്യാം. പിന്നെ നമ്മുടെ സുന്ദരിക്ക് ഏത് കൈത്തീറ്റയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ ഞാനൊരു വീഡിയോ വിശദമായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.